ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഒരു ഫസ്റ്റ് ഓഫർ, ഇന്നത്തെ ഓഫർ ഒരു 750 വാട്ട്സ് സാൻസുയി കമ്പനിയുടെ ഒരു മിക്സി വിത്ത് മൂന്ന് ജാറ്, പിന്നെ ഒരു കെറ്റില്, വലിയ ടൈപ്പ് ലിഡുള്ള ഒരു കെറ്റില് വലുത് ഫ്ലിപ്കാർട്ടിന്റെ. പിന്നെ നമുക്ക് ഒരു 3 ലിറ്ററിന്റെ ഒരു കുക്കറ്, 3 ലിറ്റർ ബട്ടർഫ്ലൈയുടെ ഒരു കുക്കറ്, ഒരു 2 ലിറ്റർ കുക്കർ. അത് കുക്കർ കോംബോ ആണ്. രണ്ടിനും കൂടെ ഒരു മൂടിയാണ് വരുള്ളൂ. പിന്നെ വരുന്നത് ഒരു സ്റ്റൂള്, ചെറിയൊരു സ്റ്റൂള്, നമുക്ക് കിച്ചണിലൊക്കെ പണിയെടുക്കാൻ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റൂൾ ഒരെണ്ണം. പിന്നെ cook ware set, cook ware set വലുതൊരെണ്ണം. ഇത് ശകലം സ്ക്രാച്ചുള്ളതാണ്, വലുതൊരെണ്ണം. പിന്നെ അതിന്റെ ചെറുതൊരെണ്ണം, അതിന്റെയും ചെറുതൊരെണ്ണം, പിന്നെ വേറൊരു തവ ഒരെണ്ണം, പിന്നെ അതുപോലെ ഒരു ദോശത്തവ ഒരെണ്ണം ബട്ടർഫ്ലൈയുടെ. ഇതൊക്കെ പിജിയോന്റെയാണ്. പിന്നെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരു കുക്ക് വെയർ ഒരെണ്ണം, ഒരു ചെറിയ ഒരു ഡെന്റ് ഉണ്ട് ഇതിൽ. പിന്നെ അത് പ്രസ്റ്റീജാണത്, നല്ല റേറ്റുള്ളതാണ്. പിജിയോന്റെ വേറൊരു തവ, ഇൻഡക്ഷൻ ബേസാണത്, പിജിയോന്റെ തവ. അതുപോലെ ഇതും ഇൻഡക്ഷൻ ബേസാണ്. പിന്നെ ബട്ടർഫ്ലൈയുടെ ഒരു തവയും കൂടെ, ഇതും ഇൻഡക്ഷൻ ബേസാണ്, ബട്ടർഫ്ലൈ. അപ്പോൾ അങ്ങനെ തവകൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തവ. പിന്നെ ഒരു ഇരുമ്പിന്റെ ഒരു ദോശച്ചട്ടി, ഒരു സാധാ മോഡൽ ഒരു എംഎസിന്റെ ദോശച്ചട്ടി ഒരെണ്ണം. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ, ചെറിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന ഒരു ഫൈബറിന്റെ ഒരു കൊട്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് ഫൈബറിന്റെ ഒരു കൊട്ട. പിന്നെ നമുക്ക് സോഫയിലൊക്കെ വിരിക്കാൻ പറ്റാവുന്ന വിരി രണ്ട് പീസ് ഉണ്ട് ഇതിൽ. അതായത് ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം. ചെറിയ ബെഡാണെങ്കിൽ ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സോഫയിൽ ഇരിക്കുമ്പോൾ അതിലുപയോഗിക്കാം. അങ്ങനെ രണ്ട് പീസ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. രണ്ടും രണ്ട് കളറ്. ഇതൊരു രണ്ട് പീസ്. പിന്നെ പില്ലോ, പില്ലോ ഒരു നാലെണ്ണം, ചെറിയ പില്ലോ ഒരു നാല് പീസ്, ചെറിയ പില്ലോ. പിന്നെ അതുപോലെ ഒരു കപ്പ് ഒരെണ്ണം, ഫൈബറിന്റെ ഒരു കപ്പ്. പിന്നെ പിള്ളേരും വലിയവർക്കും ഉപയോഗിക്കാം ലഞ്ച് ബോക്സ്, ഒരു ലഞ്ച് ബോക്സ്, അതിന്റെ ചെറിയ ഒരെണ്ണം, കറിയൊക്കെ ആക്കാൻ പറ്റാവുന്ന ഒരെണ്ണം. പിന്നെ ഒരു അഞ്ചാറ് പീസ് കണ്ടെയ്നർ, ചെറിയ ഫൈബറിന്റെ കണ്ടെയ്നർ ഒരു അഞ്ചോ ആറോ ഏഴോ പീസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5700 രൂപ. ഒരു 30-ൽ പരം പ്രൊഡക്റ്റ് ഉണ്ടാവും. Total price 5700. Snehadeepam electronics, Vadakkanchery, Akamala, Thrissur district. Okay, thank you.